നടി വിൻസി അലോഷ്യസ് ഉന്നയിച്ച ആരോപണങ്ങൾ സിനിമാ കോൺക്ലേവിൽ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗങ്ങളിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. നടൻ ഷൈൻ ടോം ചാക്കോ നടിയോട് മോശമായി പെരുമാറിയ സംഭവം സർക്കാർ അന്വേഷിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നടി വിൻസി അലോഷ്യസിനോട് നടൻ ഷൈൻ ടോം ചാക്കോയുടെ മോശമായിട്ടുള്ള പെരുമാറ്റം സർക്കാർ അന്വേഷിക്കുമെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കുന്നത്. നടി അനുഭവിച്ച ഈ പ്രശ്നം വരുന്ന സിനിമാ കോൺക്ലേവിൽ ചർച്ച ചെയ്യും. സിനിമാ മേഖലയിലെ ഇത്തരം പ്രവണതകൾ വെച്ചു പുലർത്താനാകില്ല. സിനിമാ മേഖലയിലെ നിയമവിരുദ്ധമായിട്ടുള്ള ലഹരി ഉപയോഗം തടയാൻ സിനിമയ്ക്കുള്ളിൽ നിന്നും തന്നെ പരിശ്രമിക്കണമെന്നാണ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്. കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയുണ്ടാകും. സിനിമാ സെറ്റിൽ മോശം അനുഭവമുണ്ടായ സംഭവത്തിൽ നടി പരാതി നൽകുകയും പിന്നീടത് വിവാദമാകുകയും ചെയ്തതോടെയാണ് മന്ത്രിയുടെ ഇടപെടൽ. സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി നിയമിച്ച ഹേമ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ എല്ലാം മന്ദഗതിയിലാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. ഇതിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടും പ്രവർത്തനം പാതി വഴിയിൽ തന്നെ. കഴിഞ്ഞ നവംബറിലാണ് സിനിമാ കോൺക്ലേവ് നടത്താനായി സർക്കാർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സിനിമാ മേഖലയിലെ ഗുരുതരമായ ലഹരി ഉപയോഗവും സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങളും പരിഹരിക്കാനായി സർക്കാരിന് കോൺക്ലേവ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാൻ സർക്കാർ പരാജയപ്പെടുമ്പോഴാണ് വരുന്ന കോൺക്ലേവിൽ വിൻസി അലോഷ്യസ് ഉന്നയിച്ച പരാതികൾ ചർച്ച ചെയ്യാനൊരുങ്ങുന്നത്. ജനം, തിരുവനന്തപുരം.